കമ്മോണ്ടർ മഹേഷെ, നമ്മളെ വിളിക്കാത്തൊരു കല്യാണം കൂടാൻ പോവാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു സ്ഥലത്ത് പോകാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ നാലാളും കൂടെ ഇറങ്ങിയേക്കുന്നത്. ആക്ച്വലി വിളിച്ചില്ല എന്ന് ഞാൻ വെറുതെ പറഞ്ഞതാണ്. അമ്മയുടെ കൂടെ ജോലി ചെയ്തൊരു ചേച്ചിയുടെ മോളുടെ കല്യാണമാണ്. അമ്മേനെ വിളിച്ചിട്ടുണ്ട്. അമ്മേനെ കല്യാണം വിളിച്ചാൽ നമ്മളെ വിളിച്ചതുപോലെയാണല്ലോ. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഹിന്ദു കല്യാണത്തിന്റെ ചടങ്ങ് നേരിട്ട് കാണുന്നത്. നമ്മൾ സാധാരണ കല്യാണത്തിന് പോകാറുണ്ട്, പക്ഷെ ഫുഡ് കഴിക്കുന്ന സമയത്തല്ലേ എത്തുള്ളൂ. അങ്ങനെ ഞാൻ തിരിഞ്ഞു നിൽക്കുമ്പോഴാണ് ദൂരെ വെച്ച് എന്റെ കമ്മൽ കണ്ട് ഐഡന്റിഫൈ ചെയ്ത് എന്റെ അടുത്ത് വന്ന് സംസാരിച്ച് നമ്മുടെ സബ്സ്ക്രൈബർ. ഞാൻ കാണിക്കുന്നത് എല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ മുണ്ട് മാറ്റി പാന്റ് ഇടാനുള്ളത് കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഷൂവും സോക്സും കൂടെ മുണ്ടിന്റെ കൂടെ ഇട്ടുകൊണ്ട് വന്ന എന്റെ അപ്പൻ. ഇത്രയും കോൺഫിഡൻസ് ഒക്കെ ഞാൻ ആഗ്രഹിക്കുന്നു. കല്യാണ സദ്യ കഴിക്കാനായിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. പക്ഷെ അവിടെ ഭയങ്കര തിരക്കായി, ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മൾ അടുത്തുള്ള കടയിൽ കയറി ഉപ്പ് സോഡ കുടിച്ചു.
ഭയങ്കര നോ
നോക്കിയപ്പോൾ ദേ കിടക്കുന്ന ഒരു രൂപയുടെ പുളിമുട്ടായി. അങ്ങനെ ഒരു പത്ത് പുളിമുട്ടായി വാങ്ങി.
ഹോളിലേക്ക്
ചെന്നപ്പോൾ കുറെ പീക്കിരി മണികൾക്ക് നമ്മളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.
നേട്ടോ.
നേരിട്ട് കാണുമ്പോൾ മിക്കവരും എന്നോട് പറയാറുള്ളതാണ്, നേരിട്ട് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചും കൂടെ വലിപ്പം തോന്നും, നേരിട്ട് കാണുമ്പോൾ ചെറുതാണ്, അതുകൊണ്ട് ആദ്യം കാണുമ്പോൾ ഒരു സംശയം തോന്നുന്നു. നമ്മൾ എന്തായാലും കസേരയുടെ ബാക്കിലൊക്കെ പിടിച്ച് നിന്നിട്ടാണ് സദ്യ കഴിക്കാൻ ഇരുന്നത്. ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി സദ്യയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദേ ഈ ലിപ്സ്റ്റിക് ഞാൻ രണ്ട് ഷെയ്ഡ്സ് മിക്സ് ആക്കി ഇട്ടേക്കുന്നതാണ്. ലിങ്ക് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് നേരെ വന്നത് മലയാറ്റൂർ മല കയറാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ എത്തിയപ്പോൾ കറക്റ്റ് ആയിട്ട് പൊൻപണം ഇറക്കുന്ന സമയമായിരുന്നു. ചെരുപ്പ് ഞാൻ നൈസായിട്ട് മാറ്റിയിട്ടുണ്ട്, കയറാൻ പറ്റില്ലല്ലോ. പിന്നെ ഒരു ക്ലിപ്പൊക്കെ വാങ്ങി മുടി കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്.
കേറി
ഇപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രം ഞങ്ങൾ നെസിയനെ കണ്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ മേലെ എത്തിയപ്പോഴാണ് അവളെ കാണുന്നത്. അവൾ പറന്നാണ് കയറിയത്. അവളുടെ കയ്യിലായിരുന്നു ഫോൺ. അതുകൊണ്ട് എനിക്ക് കയറുന്ന സമയത്തുള്ള വീഡിയോസ് ഒന്നും അധികം എടുക്കാൻ പറ്റിയില്ല. പിന്നെ പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ച് അവിടുത്തെ കിണറിന്റെ അടുത്തൊക്കെ പോയിട്ട് നമ്മളിത് തിരിച്ചിറങ്ങാൻ പോകണം. അമ്മ ബെൽറ്റൊക്കെ ഇട്ടിട്ടാട്ടോ ഇറങ്ങണേ, അല്ലെങ്കിൽ മുട്ടിങ്ങനെ വിറക്കുമല്ലോ ഇറങ്ങുന്ന സമയത്ത്. കാൽവേദനകൾ കൊണ്ട് ഒട്ടും പറ്റില്ല, അതുകൊണ്ട് ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കായിരിക്കും പ്രശ്നം എന്ന് വിചാരിച്ചു. പക്ഷെ അപ്പച്ചനാണ് ഇത് അവിടെ ഇരുന്നത്. അമ്മ ഇതിനിടയ്ക്ക് സ്റ്റോപ്പില്ലാത്ത വണ്ടി പോലെ ഇറങ്ങി ഓടിയാണ് കേട്ടോ.
പോയത്.
തിരിച്ചു വരുന്ന വഴി നല്ല എരിവുള്ള കപ്പ ബിരിയാണി, നല്ല ചൂട് ചായയും കുടിച്ചു. സോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ പരിപാടികൾ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.